MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
നാൽപ്പാമരം മലയാളികൾ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു പദമാണ് നാൽപ്പാമരം. എന്നാൽ ഇത് എന്താണെന്ന് പലർക്കും കൃത്യമായി അറിയില്ല. കപ്പലിൻ്റെ പാമരം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നവരും ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഈ നാൽപ്പാമരം? ഒരേ വർഗത്തിൽപ്പെട്ട അരയാൽ, പേരാൽ, അത്തി, ഇത്തി എന്നീ നാലു മരങ്ങളെ ചേർത്തു പറയുന്ന പേരാണ് നാൽപ്പാമരം. നാലു പാൽമരങ്ങൾ എന്നാണ് ഇതിൻ്റെ താൽപ്പര്യം. ഇലയോ മൊട്ടോ പൊട്ടിച്ചാൽ പാൽ പോലെ ചെറം വരുന്നതുകൊണ്ടാണ് പാൽമരങ്ങൾ എന്ന് ഇവയെ വിളിക്കുന്നത്. പാൽമരമാണ് പാമരം എന്നായി മാറിയത്. ഈ നാല് മരങ്ങളുടെ തൊലി ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. നാൽപ്പാമരത്തിൻ്റെ അഥവാ മേൽപ്പറഞ്ഞ നാല് മരങ്ങളുടെ തൊലി ചെത്തിയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുഞ്ഞുങ്ങളെയും പ്രസവം കഴിഞ്ഞ സ്ത്രീകളെയും കുളിപ്പിക്കുന്നത് ത്വക്ക് രോഗത്തെ ശമിപ്പിക്കുവാനുള്ള കഴിവ് മുൻനിർത്തിയാണ്. ത്വക്ക് രോഗങ്ങൾക്കുള്ള ഔഷധമായി നാൽപ്പാമര തൈലവും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. നാൽപ്പാമരത്തിൻ്റെ ശാഖയും തൊലിയും മുറിച്ചിട്ടാൽ അതിൽ നിന്ന് ചോര വാർന്നു പോകുന്ന രീതിയിൽ ചുവപ്പ് വർണ്ണം പരക്കുന്നത് കാണാം. ആ സസ്യത്തിൻ്റെ പ്രത്യേകതയാണിത്. ഇവയിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിനും ചുവപ്പ് നിറം ഉണ്ടാവും. കരുണ എന്ന കാവ്യത്തിൽ കരചരണങ്ങൾ ഛേദിക്കപ്പെട്ട് ശ്മശാനത്തിൽ കിടക്കുന്ന വാസവദത്തയെ അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ കുമാരനാശാൻ നാൽപ്പാമരത്തിൻ്റെ ഈ സ്വഭാവം ഒരു കാവ്യബിംബമായി അവതരിപ്പിക്കുന്നുണ്ട്. അരികിൽ കാണുന്നു ചേലച്ചീന്തിനാൽ മറഞ്ഞ് നാൽപ്പാമരമരിഞ്ഞുകൂട്ടിയ മാതിരിയേതോ എന്നാണ് ആ പ്രയോഗം. വാസവദത്തയുടെ വെട്ടിമുറിച്ചിട്ട കൈകാലുകൾ കണ്ടാൽ വെട്ടിമുറിച്ചിട്ട നാൽപ്പാമര കഷണങ്ങൾ പോലെ തോന്നുമായിരുന്നു എന്നാണ് കവി പറയുന്നത്. മലയാള കവിതയിൽ നാൽപ്പാമരം ഏറ്റവും ശക്തമായ കാവ്യബിംബമായി പ്രത്യക്ഷപ്പെട്ട ഒരു സന്ദർഭമാണ് കരുണ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.